Gujarat തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ ഡ്രോൺ ആക്രമണത്തിനിരയായ സംഭവത്തിൽ അമേരിക്കയുടെ ആരോപണം നിഷേധിച്ച് ഇറാൻ. ആക്രമണവുമായി പങ്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. ഡ്രോൺ ആക്രമണവുമായി ബന്ധമില്ലെന്ന് വിദേശകാര്യ സഹമന്ത്രി അലി ബഖേരിയാണ് പറഞ്ഞത്. ഹൂതികളുടെ പ്രവർത്തനങ്ങളുമായി സർക്കാരിനെ ബന്ധപ്പെടുത്തേണ്ടെന്നും അലി ബഖേരി ചൂണ്ടിക്കാട്ടി. ഡ്രോൺ വിക്ഷേപിച്ചത് ഇറാനിൽ നിന്നെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. മംഗലാപുരത്തേക്ക് വന്ന കപ്പലിന് നേരെ ആക്രമണമുണ്ടായത് ഇന്നലെയാണ്. അതേസമയം കപ്പൽ ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ളതെന്ന സ്ഥിരീകരണം പുറത്തു വന്നിട്ടുണ്ട്. കപ്പലുമായി ആശയവിനിമയം തുടരുന്നുവെന്നും പെന്റഗൺ പറഞ്ഞു. ആക്രമണം നേരിട്ട കപ്പൽ കോസ്റ്റ് ഗാർഡ് കപ്പലിനൊപ്പം സഞ്ചരിക്കുന്നതായി തീരസംരക്ഷണ സേന അറിയിച്ചു. കപ്പൽ തിങ്കളാഴ്ച മുംബൈയിലെത്തുമെന്നും കോസ്റ്റ് ഗാർഡ് പറഞ്ഞു. സൗദി അറേബ്യയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ക്രൂഡ് ഓയിലുമായി വന്ന കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതുകൊണ്ട് തന്നെ സംഭവത്തെ ഇന്ത്യയും അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വിഷയത്തിൽ ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയെ എളുപ്പത്തിൽ പിണക്കാൻ ഇറാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൂതികളുടെ ആക്രമണത്തെ നിഷേധിച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വന്നതും. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ കപ്പലിൽ സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായെന്നാണ് വിവരം. ആർക്കെങ്കിലും പരിക്കേറ്റതായോ ആളപായമുണ്ടായെന്നോ വിവരമില്ല. കപ്പലിലെ ഇരുപത് ജീവനക്കാർ ഇന്ത്യക്കാരാണ്. ഗുജറാത്തിലെ പോർബന്ദറിന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായത്. ഇസ്രായേൽ പങ്കാളിത്തമുള്ള നൈജീരിയൻ കൊടിയുള്ള കപ്പലാണിത്. ആരാണ് ആക്രമണം നടത്തിയതെന്ന് വ്യക്തമല്ല. ആരും ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ലൈബീരിയൻ പതാക വഹിക്കുന്ന കെമിക്കൽ പ്രോഡക്റ്റ് ടാങ്കറിന് ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണങ്ങളും റോക്കറ്റ് ആക്രമണങ്ങളും നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം നടന്നത് എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇറാന്റെ പിന്തുണയുള്ളവരാണ് ഹൂതി വിമതർ. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളുടെയും നിയന്ത്രണം കയ്യിലുള്ള വിമതർ ഇതുവരെ പത്ത് കപ്പലുകളിലായി നൂറോളം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായി ഒരു അമേരിക്കൻ വക്താവ് അറിയിച്ചിരുന്നു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ ഉന്നം വെച്ചാണ് ആക്രമണമെന്നും വക്താവ് പറഞ്ഞു. ആക്രമണം വർദ്ധിച്ചതോടെ പല പ്രധാന ഷിപ്പിംഗ് കമ്പനികളും ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ നടന്ന ആക്രമണത്തിന് പുറകിൽ ആരെന്നത് ഇനിയും സംശയരഹിതമായി തെളിഞ്ഞിട്ടില്ല. വേരാവൽ നഗരത്തിൽ നിന്നും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായാണ് സംഭവം നടന്നതെന്ന് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ U K maritime trade operations വ്യക്തമാക്കുന്നു. ചെങ്കടലിൽ നിന്നും മാറി നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണ്. ഇറാനിയൻ ഡ്രോണുകളുടെ ആക്രമണ പരിധിക്കുള്ളിലാണ് സംഭവം നടന്ന സ്ഥലം എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ നേവിയുടെ ഒരു കപ്പലും വിമാനവും സഹായത്തിനായി സംഭവ സ്ഥലത്ത് എത്തുകയുണ്ടായി. വാണിജ്യ കപ്പലുകൾക്ക് എതിരെ ചെങ്കടലിൽ നടക്കുന്ന ആക്രമണത്തിന് ഇറാന്റെ ഇടപെടലുകൾ ഉണ്ടെന്ന് നേരത്തെ അമേരിക്ക ആരോപിച്ചിരുന്നു. ഹൂതികൾക്ക് ദീർഘകാലമായി സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഇത് ഈ മേഖലയിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമാകുന്നുമുണ്ട്. വിഷയത്തിൽ ഇറാനെതിരെ കടുത്ത ആരോപണവുമായി യു എസ് രംഗത്തുണ്ടെങ്കിലും തെഹ്റാൻ അവ നിഷേധിക്കുന്നു. ഇറാനെ ഏറെയായി യു എസ് ലക്ഷ്യമിടുകയും ഇസ്രായേൽ സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്തിട്ടും ഇത്ര കടുത്ത പ്രസ്താവനകൾ വൈറ്റ് ഹൗസിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇത്തവണ പക്ഷേ നേരിട്ട് പങ്കാളിത്തം ആരോപിക്കുകയും ലോകം ഒന്നിച്ച് ഇറാനെതിരെ രംഗത്തിറങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് ഗാസയിലെ സംഘർഷം വ്യാപിപ്പിക്കുന്നതിന്റെ ആദ്യ പടിയാകുമോ എന്ന ആശങ്കയുമുണ്ട്. ഇരുപതിലേറെ രാജ്യങ്ങളുടെ കൂട്ടായ്മ കടൽ സുരക്ഷിതമാക്കുന്നതിനൊപ്പം ഇസ്രായേലിന് പശ്ചിമേഷ്യയിൽ കൂടുതൽ രക്ഷയാകാൻ കൂടിയാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. നോർവീജിയൻ ടാങ്കറായ ബ്ലാമനൻ ഹൂതികളുടെ വൺ വേ ആക്രമണ ഡ്രോൺ അപകടത്തിൽപ്പെട്ടതായാണ് യു എസ് സൈന്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ടാങ്കർ സായിബാബ ഇടിച്ചതായി റിപ്പോർട്ട് ചെയ്തെങ്കിലും പരിക്കുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്നലെ രാത്രി പത്ത് മുപ്പതോടെയാണ് ഈ ആക്രമണങ്ങൾ നടന്നതായി പറയപ്പെടുന്നത്. ഒക്ടോബർ മുതൽ ഹൂതി തീവ്രവാദികളുടെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടന്ന ഇത്തരം പതിനാലാമത്തെയും പതിനഞ്ചാമത്തെയും സംഭവങ്ങളായാണ് ഈ ആക്രമണങ്ങൾ അടയാളപ്പെടുത്തുന്നത്. യമനിൽ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നിനും രാത്രി എട്ടിനും ഇടയിൽ യമനിൽ നിന്നുള്ള നാല് ആളില്ലാ ആകാശ ഡ്രോണുകളാണ് യു എസ് എസ് ലാബോൺ വെടിവെച്ചിട്ടിരുന്നത്. ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയന്റെ ഭാഗമായി തെക്കൻ ചെങ്കടലിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന യു എസ് എസ് ലബോൺ യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് യു എസ് എസ് ലബോണിലേക്ക് പ്രവേശിക്കുന്ന നാല് ആളില്ലാ ആകാശ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയെന്നും സംഭവത്തിൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുമാണ് യു എസ് സെൻട്രൽ കമാൻഡ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പറഞ്ഞത്.